എൻ്റെ അമ്മയെ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടോ, 2-3 വർഷമായിട്ട് വിളിക്കാത്ത അവരെ ഞാൻ എങ്ങനെ വിളിക്കും? എൻ്റെ അനിയനെ വിളിച്ചു, അതുല് അവൻ വിളിച്ചു, അവൻ്റെ കൂട്ടുകാർ വന്ന് രാത്രി അവൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്, ഏയ് വിഷമിക്കണ്ട, വിഷമിക്കുക, ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ അവൻ്റെ കയ്യിൽ നോക്കാം, അവൻ പെണ്ണ് അവൻ കല്യാണം കഴിക്കാക്കി ഇരിക്കണം. എൻ്റെ ചേട്ടൻ മരിച്ചു, എൻ്റെ ചേട്ടൻ്റെ മക്കളെ നോക്കി അവൻ്റെ ലൈഫ് പോലും നോക്കാതെ അവൻ ജീവിക്കണം. ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു 5 പൈസ പോലും ഞാൻ കൊടുക്കുന്നില്ല. എൻ്റെ ചേട്ടൻ അത്രയ്ക്ക് എന്നോട് സ്നേഹമായിരുന്നു. അതുലേക്ക് ഇഷ്ടമല്ല, അതുലേക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നു. അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു. അവൾ അത്ര പൊസസീവായിരുന്നു, ഞാനും എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഈ കസേര എടുത്തപ്പോൾ അതൊക്കെ വെറുതെ ആക്ടിങ് ആയിരുന്നു.
അത് ഞാൻ പറഞ്ഞു ചേട്ടാ, ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അടിച്ചാൽ പോരെ.
അയാൾ കത്തിയായിട്ട് നിൽക്കുന്നതായിട്ട് ആ വീഡിയോ കണ്ടേ.
കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, ഡോ ഇയാൾ ഈ നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കണം, അത് ശരി, അപ്പം ഞാൻ ഇത്രയും 15 വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അപ്പം എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല, ഒരാളുമില്ല. അപ്പോൾ ആ സമയത്ത് അവൾ പോവുക, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ സ്വയം തീരാൻ പോകുന്നു പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിങ്ങനെ വെച്ചോണ്ടിങ്ങനെ വീഡിയോ എനിക്ക് എടുത്തത്. അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും. അത് ഇവളിങ്ങനെ ഇത് വന്നതെന്ന് വെച്ചാൽ ഇവള് കൂട്ടുകാർക്കല്ലേ ഇത് അയച്ചു കൊടുത്തിട്ടാണ് ഈ പ്രശ്നം വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ ശാസ്താംകോട്ട പോകും, എൻ്റെ അമ്മയെടുത്ത് ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഇതുവരെ പോയോ? പോയില്ല. എന്തുകൊണ്ട് പറഞ്ഞേ? ആര് പോയി? ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെ അമ്മയെ വിളിച്ച് സംസാരിച്ചല്ലാതെ എൻ്റെ അമ്മയെടുത്ത് നിങ്ങൾ ചോദിച്ചെന്തെങ്കിലും?
അല്ല, അമ്മയായിട്ട് ബന്ധമില്ല, 2 വർഷമായിട്ട് അമ്മയായിട്ട് പോലും സംസാരിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്.
ആ അതെ, ഇല്ല. അതിൻ്റെ കാരണങ്ങളുടെ പറയില്ല അവർ, എന്തുകൊണ്ടാണത്. അതുല്യ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം അടിയാണ് ആ വീട്ടിൽ, ആ പരിസരക്കാർക്ക് മൊത്തം അറിയാം. ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്. എനിക്ക് 2.5 ലക്ഷം രൂപ, ഒരു വീഡിയോ ഒന്ന് എനിക്ക് 2 lakhs salary ഉണ്ടെന്ന്, സോറി 2.5 ഉണ്ട് എനിക്ക്, 2.5 ഉണ്ട്. എൻ്റെ അക്കൗണ്ടിൽ 1000 രൂപ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഇവിടെ ഇല്ല. എൻ്റെ സുഹൃത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് ഇപ്പം യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിൻ്റെ അന്ന് അങ്ങനെ അതുല്യ ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് 100-ൽ 200% ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവൾക്ക് അവളെ എന്തോ അപായപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ച് നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ അവളെ ലോക്കിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ, അല്ലെങ്കിൽ കുഞ്ഞിന്
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് പോകാറുണ്ടോ?
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ, അവളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് 2-3 ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകുമായിരുന്നു, മെയിൻ ഡോറിൽ. എന്നാലും അവൾക്ക് ഹാളും കിച്ചണും എല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ കൊണ്ടുപോകാറില്ല, ഒറ്റ ചാവിയുള്ളൂ. ഞാൻ രാവിലെ ഇറങ്ങിപ്പോകും 5:30-ക്ക്, 5:30 ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ ഇവിടുന്ന് 9 o'clock ഞാൻ ചാവി കൊണ്ടുപോകാറില്ല.
അപ്പൊ സതീഷും ആവശ്യപ്പെട്ട് പരാതി നൽകുന്നുണ്ടോ?
ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി ഞാൻ പറഞ്ഞു, ഷാർജ പോലീസിൽ പറഞ്ഞു, ഇത് ഇങ്ങനെ സംഭവം എനിക്കറിയണം, എന്താ സംഭവിച്ചോളാം.
ഷാർജ പോലീസ്.
നിങ്ങൾ CCTVയോ ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും. ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്. പൊട്ടന്മാരെന്നല്ല ഇവിടെ ഉള്ളവർ. ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യണം, എനിക്കറിയണം. ഇത് അവർ പറഞ്ഞ ഞാൻ ചെയ്ത കൊലപാതകമാണ്. എനിക്കെൻ്റെ ആവശ്യം എന്തോ, എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനോ? എനിക്ക് 10,000 അല്ലെങ്കിൽ ഈ ഇത്രയും പൈസ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണെങ്കിൽ സിമ്പിളായിട്ട് ഒഴിവാക്കാമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവൾ ഇപ്രാവശ്യം അബോർഷൻ ആക്കിയിട്ട് അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ വേണ്ട നോക്കായിരുന്നു. എനിക്കെന്താ ഇവിടെ എന്താ ദുബായ് അല്ലേ ഇത്, എനിക്ക് എൻ്റെ ജീവിച്ചുകൂടായിരുന്നു? ഇല്ല, എനിക്ക് അവളേ ഉള്ളൂ, എൻ്റെ അമ്മയില്ല, എൻ്റെ സഹോദരനില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവൾ വേണം എന്നുള്ള വാശിയിൽ ഞാൻ കാല് പിടിച്ച് പിടിച്ചോണ്ട് വന്നു. അവൾ വേണമെന്ന് വിചാരിച്ചിട്ടാണ്, അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല.
സതീഷ് ഏതായാലും കൂളായിട്ടിരിക്കും. നമ്മൾ വരും, നമ്മൾ വന്ന് കാണാം. വെറുതെ ഈ അനാവശ്യമായിട്ടൊന്നും.
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് 2 ദിവസമായി. ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസാണ് വരുന്നത്. 11 വർഷം ഞാൻ പീഡനം ചെയ്തെങ്കിൽ അവൾക്ക് പോകാറുന്നല്ലോ, അവൾക്ക് എസ്കേപ്പ് ആകാറുന്നല്ലോ. നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്ക്, ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ എപ്പോഴും. ഇന്നലെ അവിടെ ബർത്ത്ഡേ, 30ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. എന്തിനാ കുഞ്ഞ് ഒരിക്കലും ചെയ്യത്തില്ല. എന്തോ സംഭവിച്ചെന്ന് എനിക്ക് വേണം, ഞാനും വെയിറ്റിംഗ് ആണ്, വേറെ ഒന്നുമില്ല.
ഓക്കെ.
വേണ്ട, ഞാൻ അവൾ പോയപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് പോയി, എൻ്റെ മോള് പോയി, ഞാനും പോകുമെന്ന് പറഞ്ഞു. അതേ ഫാനിൽ ഞാൻ തൂങ്ങിയതാണ്. അതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഈ മീഡിയസിൽ ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ പോകാൻ പാടില്ല. എല്ലാവരും ആ കുഞ്ഞിനെ സംഭവിച്ചപ്പോൾ എല്ലാവരും എനിക്കെതിരെ ഇത് വന്നപ്പം എനിക്ക് അറിയണം. ഞാൻ എല്ലാത്തിനും സപ്പോർട്ടാണ്. ഞാൻ എല്ലാത്തിനും, എൻ്റെ ജോലി പോകുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ പൈസ ഇല്ലാതിരിക്കുകയാണ്. ഇനി എന്താണ് നാളെ ഈ ഫ്ലാറ്റ് ഞാൻ എന്തോ ചെയ്യണം, നാളെ മുതൽ അടുത്ത മാസത്തെ പൈസ കൊടുക്കണം, അതിനൊരു പൈസ ഇല്ല, എന്തോ ചെയ്യണം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ HR മാനേജർക്ക് എല്ലാം സാർ ഇങ്ങനെയാണ് സംഭവം, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെന്താ ഡിസിഷൻ ചെയ്യാൻ പോകുന്നത്? ഇത്രയും ന്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ സതീഷിനെ ജോലിയിൽ നിന്ന് മാറ്റുമോ? ഞാൻ നാട്ടിൽ പോകാം, അല്ലെങ്കിൽ നാട്ടിൽ പോയി നാട്ടിൽ പോയിട്ട് പോലീസ് പറയുന്ന എന്തിനും ഞാൻ ഉറപ്പാണ്. എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർ തരുന്ന എന്ത് ശിക്ഷയും മരണശിക്ഷയാണെങ്കിൽ പോലും ഞാൻ ഓക്കെയാണ്.
ഇതിപ്പോ ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് പോവാതെ ഇത് പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നില്ലേ?
എനിക്ക് അനുഭവിക്കണം. ചേട്ടാ പരിഹരിക്കായിരുന്നു. അവളെ ഞാൻ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. എനിക്കിത് മൂന്നാമതൊരാൾ ഞങ്ങളുടെ അവളെ കൊച്ചു കുഞ്ഞാ, ഒരു പൊട്ടിപ്പെണ്ണാണ് അവൾ. അവൾ അന്നേരം അന്നേരം കൂട്ടുകാർ പറയുന്ന കാര്യങ്ങൾ അവളുടെ മൈൻഡിൽ. അവളെ ഒന്നും ആരെങ്കിലും ഒരു മൂന്നാമതൊരാൾ, മോളെ അങ്ങനെയല്ല ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, അവൻ ആരും ഇല്ലാത്തവനാണ്, അവനെ ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കണം എന്ന് നമുക്ക് മനസ്സിലായെങ്കിലോ എനിക്ക് അത് ഇത്രയും ഇതിൽ പോകത്തില്ലായിരുന്നു. ആ കുഞ്ഞും അത് വേറെ മൈൻഡിലെടുത്തു. അവൾ പറഞ്ഞത് എല്ലാവരും പറഞ്ഞു, നിനക്ക് വിദ്യാഭ്യാസമില്ലേ, നിനക്ക് സൗന്ദര്യമില്ലേ, നിനക്ക് പിന്നെ ഒരു ജോലിക്ക് പോയിക്കൂടെ, ഒരു കുഞ്ഞല്ല ഉള്ളൂ. അങ്ങനെ ആ കുഞ്ഞിൻ്റെ മൈൻഡിൽ അതൊക്കെ ആയിട്ടാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായിരിക്കുന്നത്. അല്ല, എനിക്ക് 10-40 വയസ്സ്, എനിക്കിനി ജീവിക്കണോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കാണിച്ചു കൂട്ടിയത്. ഇപ്പോൾ എനിക്ക് എന്തോ ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ.
ഈ മകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുമായി ഒരു നല്ല ബന്ധമുണ്ടായിരുന്നു, മൂന്ന് പേരും ഒരു നല്ല യോജിപ്പിലായിരുന്നു.
അത് ആരാധി മോളെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന സമയമാണ്. കാര്യം ഞാൻ വല്ലപ്പോഴും നാട്ടിൽ പോകുന്ന മനുഷ്യനാണ്. ഇടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഒറ്റ ബെഡ്റൂം ആയതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ രാവിലെ മുതൽ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അവൾ എപ്പോഴും പോയി നിൽക്കുന്ന അനിയലില്ല. പിന്നെ അവിടെ 1 BHK ആണ്. പിന്നെ അവിടെ ഒരു പട്ടിയുണ്ട്, അതിനെയും കളിപ്പിച്ച് അവൾക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടം. എൻ്റെ കൂടെ നിൽക്കാൻ അവൾക്ക് പണ്ടുകൂടെ ഒരു താല്പര്യക്കുറവുണ്ട്. അതുല്യ ആരാധ്യയല്ല, അതുല്യായിരുന്നു എൻ്റെ. ഞാൻ മോളെ പോലും ഞാൻ പിന്നാണ് രണ്ടാം സെക്കൻഡ് ഓപ്ഷനാണ് ഞാൻ കണ്ടത്.